ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ രാവിലെ ഇവിടെ മുറ്റം തൂപ്പാണേ. കാര്യം വെച്ചെന്നാൽ ഇന്നിപ്പോൾ അനുക്കുട്ടിയാണ് മുറ്റമൊക്കെ തൂത്തോണ്ടിരിക്കുന്നത്. ഞാൻ അപ്പുറത്തെ സൈഡിലൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അനുക്കുട്ടി തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ മോള് ക്ലാസ്സിന് പോകാനൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ ഇന്ന് മോന് വർക്കില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ മോൻ ഇന്ന് വീട്ടിലുണ്ടെന്ന് കണ്ടതുകൊണ്ട് ഒരാൾക്കിന്ന് സൈക്കിൾ എടുത്ത് പോകാൻ ഭയങ്കര മടി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറയണ, ഇന്ന് ഞാൻ അമ്പലത്തിൽ ജംഗ്ഷനിൽ വരെ സൈക്കിളിൽ പോകുന്നില്ല, അണ്ണൻ കൊണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അണ്ണൻ തന്നെ ആക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അങ്ങനെ കഴിക്കാനൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് കൊണ്ട് പോകണ്ട, അപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിക്കൂലിക്ക് എല്ലാ ദിവസവും ചില്ലറയും പിന്നെ ചേഞ്ച് മാറി എന്നും വെച്ചേക്കണം. കാര്യം വെച്ചെന്നാൽ എല്ലാ ദിവസവും വണ്ടിയിൽ കയറുമ്പോൾ നമുക്ക് എപ്പോഴും ചേഞ്ച് ചില്ലറ കൊടുക്കണമല്ലോ. അപ്പോൾ ദേ അവരിറങ്ങിയെങ്കിലും ട്രെയിൻ പോകേണ്ട കാരണം അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ജംഗ്ഷൻ നമ്മുടെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്കറിയാം, ട്രെയിൻ പോകാൻ സമയത്ത് അടച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദേ നമ്മുടെ ക്ലോവിയിലൊക്കെ കായ് വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് അച്ചാറിടുകയോ ഉപ്പിലിടുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. എല്ലാം ഉണക്കി എടുക്കാനൊക്കെ പറ്റും. അരിയ ഗോതമ്പ് ഒക്കെ കഴുകി ഉണക്കാൻ പറ്റുന്ന നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ പടിഞ്ഞാറ് വീട് വരെ ഒന്ന് പോകണം കേട്ടോ. അവിടെ രണ്ട് പണിക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് നിന്ന് കഴിഞ്ഞിട്ട് ഞാനും ഞാൻ പോയിട്ടില്ലായിരുന്നു, ചേട്ടായി മോനും കൂടെയാണ് പോയത്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകണം. പിന്നെ അങ്ങനെ പോകാമെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് മോളെ കൊണ്ടാക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം വിളി വന്നു കേട്ടാ, അണ്ണാ ഇങ്ങോട്ട് വാ, അമ്പലത്തിലേക്ക് വാ, ഞാനിവിടെ വന്ന് ബസ് ഇറങ്ങിയപ്പോൾ ചേർത്തല വരെ ചെന്ന് അത് കഴിഞ്ഞപ്പോഴാണ് സാറ് മെസ്സേജ് ഇട്ടിരിക്കണത്, പനിയാണ് ഇന്ന് ക്ലാസ് ഇല്ലെന്നും പറഞ്ഞിട്ട്. പിന്നെ ഏതായാലും കടവന്ത്രയ്ക്ക് വണ്ടി കയറിയില്ല, അതിന് മുന്നേ മെസ്സേജ് കണ്ട്. അങ്ങനെ പിന്നെ മോൻ പോയിട്ട് മോളെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഞാനും മോനും കൂടെ പടിഞ്ഞാറ് വീട് വരെ പോയത്. അവിടെ തേങ്ങ വല്ലതും വീണിട്ടുണ്ടെങ്കിൽ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ എന്താ വില അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് നോക്കിയെങ്കിലും തേങ്ങയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നേ. അപ്പുറത്തൊക്കെ വഴിയാണെന്നേ, ആരെങ്കിലുമൊക്കെ പോകുമ്പം കൈ കിട്ടുന്നവരൊക്കെ എടുത്തുകൊണ്ട് പോവും. ഇവിടെ ഇരു സൈഡിലൊക്കെ എന്ന് പറഞ്ഞാൽ പാടങ്ങളാണേ. നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളാണ്, കാണാനൊക്കെ ഭംഗിയാണ്. പിന്നെ കുറച്ച് ഓലമടലൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. തെങ്ങേൽ പച്ച തേങ്ങയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ അത് നമുക്ക് ഇട്ടെടുക്കാനൊന്നും രക്ഷയില്ലായിരുന്നു. പിന്നെ രണ്ട് പണിക്കാർ നിന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തെങ്ങിനൊക്കെ തടമൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ വാതിക്കൽ തന്നെ ഒരു രണ്ട് തെങ്ങും ഒരു തയ്യും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ തടമൊക്കെ എടുത്തതൊക്കെ നോക്കി. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഊണ് കഴിച്ചത് വീട്ടിൽ വന്നിട്ട് ഊണൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് മക്കൾ രണ്ടുപേരും കൂടെ, മോളും ഇന്ന് ക്ലാസ് ഇല്ലാതെ തിരിച്ചു പോന്നിട്ട്, അപ്പോൾ രണ്ടുപേരും കൂടെയൊക്കെ ഉച്ചയ്ക്കുള്ള ഊണൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ കൊഴുവയില്ലേ, കൊഴുവ കറി വെച്ച് മുളക് കറിയാണ് വെച്ചത്. രണ്ടായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ച് കറി നമ്മൾ വൈകിട്ടെടുക്കാന്നോർത്തത് മാറ്റി വെച്ച്, പിന്നെ മുട്ടയും പൊരിച്ച്, മുട്ട പൊരിച്ച് വെച്ചതൊക്കെ പല വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പീസായാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറുമൊക്കെ വിളമ്പി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞാൻ ആ അന്ന് എടുത്തതിൻ്റെ ബാലൻസ് ചക്ക ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞാനതെടുത്തിട്ട് അട പുഴുങ്ങാൻ വേണ്ടിയിട്ട്, നല്ല മധുരമുള്ള ചക്കയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞില്ലേ. പക്ഷെ നമ്മളുണ്ടല്ലോ വേറൊരു കാര്യം വെച്ചാൽ ഇത് വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കരുത് കേട്ടോ, ഗ്യാസ് അടിക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ ഇത് ചക്ക വെറുതെ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അട വേവിച്ച് കഴിക്കണം. അങ്ങനെ ഞാൻ ദേ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി ഉണ്ടാക്കിയതുപോലത്തെ അട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അട കഴിക്കാനായിട്ട്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ചക്ക അടയെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതൊരു ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. ഇവിടെ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ഇല്ലാത്ത ആളിന് എന്ത് എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റൂ. ഇനി എപ്പോഴെങ്കിലും വീട്ടിൽ നിന്ന് അങ്ങനെ അച്ഛൻ ചക്ക കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അട വേവിച്ചിട്ട് കൊടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണത്. വീട്ടിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചോദിക്കണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അച്ഛൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു, ഉള്ളപ്പോഴൊക്കെ അച്ഛൻ കൊണ്ടുവന്ന് തരും. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അനുക്കുട്ടിയും നന്ദയും കൂടെ കക്കയിറച്ചിയോ എന്തെങ്കിലും നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണേ. കൊഴുവ ഉച്ചയ്ക്ക് കൂട്ടിയിട്ട് അവർക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല. പക്ഷേ കക്കയിറച്ചി കിട്ടിയില്ല, പകരം കിട്ടിയത് നമ്മുടെ മത്തിയില്ലേ, മത്തിയായിരുന്നു. അപ്പോൾ അത് മുളക് കറി വെക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വറുത്തെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ അതിൽ നിന്ന് പകുതി എടുത്തിട്ട് മുളക് കറി വെക്കാനായിട്ട് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ദേ വൈകുന്നേരം ആയപ്പോൾ നല്ലൊരു മഴ. അപ്പോൾ ഇനി ആ ഒരു കറി ഉണ്ടാക്കിയാൽ മാത്രം മതി, രാത്രിത്തേക്ക് നമുക്ക് ഇനി വേറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചോറ് കുറച്ചുകൂടെ വേണമായിരുന്നു, അതിന് ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ പോകണു കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.